നാളെ കന്യാകുമാരി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ Kanyakumari to Kashmir bus trip ആരംഭിക്കുകയാണ്. ഇപ്പൊ ഒരു സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കയറി കടന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോൾ തിരുവനന്തപുരം കഴിഞ്ഞ് തമിഴ്നാട് എത്തും. അതായത് കന്യാകുമാരിക്ക് ഡയറക്റ്റ് ട്രെയിനില്ല, അതിന്റെ മുമ്പുള്ള ഒരു സ്റ്റോപ്പിലാണ് ഇറങ്ങിയിട്ട് നേരെ കന്യാകുമാരിയിലോട്ട് ബസ് പിടിച്ച് പോവുകയാണ് ചെയ്യണം. നമ്മുടെ വിഴിഞ്ഞം പോർട്ടൊക്കെ വരുന്നത് ഈ ഏരിയയിലാണ്. നല്ല രീതിയിൽ വികസനം നടക്കുന്നുണ്ട്. ബസ്സും ട്രെയിനും ലൈനൊക്കെ, ട്രെയിനൊക്കെ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ റെയിൽവേ ട്രാക്ക് തന്നെ ഉണ്ടാവും. അത്രയും ഡെവലപ്മെന്റ് ആണ് ഈ ഏരിയ നടക്കുന്നത്. ഇത് ജസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട് എത്തി. ഈ ഏരിയയിൽ കുറേ ചെറിയ അരുവികളും തോടും ബോട്ടിങ്ങും എല്ലാം ഉണ്ട്. അടിപൊളി ബീച്ചസ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ ഈ ഏരിയ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇപ്പൊ രാവിലെ ഒരു ഏഴ് മണി ഏഴര ആയപ്പോഴേക്കും നാഗർകോവിൽ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് വേണം നമ്മൾ ബസ് പിടിച്ച് കന്യാകുമാരിക്ക് പോകാനായിട്ട്. ഒരു ചെറിയ സ്റ്റേഷനാണ്, ആളും അനക്കമൊന്നുമില്ല, ഒരു ഗ്രാമത്തിന്റെ ഉള്ളിലുള്ള സ്റ്റേഷൻ. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ബസ് നമ്മുടെ യാത്രക്കാർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ കയറി കഴിഞ്ഞാൽ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് എത്തും. ഞങ്ങളുടെ യാത്രാ വ്ളോഗ് കണ്ടറിയാൻ പറ്റും, ജർമ്മനിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ട്രെയിൻ ഇറങ്ങി അപ്പം തന്നെ ഒരു കാലി ബസ് ആൾക്കാർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. തമിഴ്നാടും ഇന്ത്യയിലൊരു ജർമ്മനി പോലെയാണല്ലോ. ഇവിടെ ഇല്ലാത്ത ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് ഒന്നുമില്ല. ഏതെല്ലാം കാർ കമ്പനികൾ ബൈക്ക് കമ്പനികൾ വരുന്നുണ്ടെങ്കിൽ ആദ്യം പ്രിഫർ ചെയ്യുന്നത് തമിഴ്നാടാണ്. നല്ലൊരു വൃത്തിയുള്ള ബസ് സ്റ്റാൻഡ്. ഇനി നെക്സ്റ്റ് പ്രോസസ്സാണ് പൈസ എടുക്കണം. കാരണം എല്ലാ ബസ്സിലും നമുക്ക് എ ടി എമ്മും അല്ലെങ്കിൽ ഗൂഗിൾ പേ ഒന്നും വർക്ക് ചെയ്യില്ല. ഇനി അതിനുശേഷം വയറ് ഫുള്ളാക്കണം. ഈ യാത്രകളിൽ എപ്പോഴും നല്ലത് ഇഡലി തന്നെയാണ്. അപ്പോൾ വോമിറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നേരെ ഭക്ഷണമൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു. തമിഴ്നാട്ടിൽ എവിടെ കഴിച്ചാലും ഇഡലിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. നേരെ അവിടെ നിന്ന് ഇറങ്ങി ഇനി ബസ് തപ്പിയെടുക്കണം കന്യാകുമാരിക്ക് പോകുന്നത്. സാറേ, കന്യാകുമാരി ബസ്, കന്യാകുമാരി അപ്പുറം അപ്പുറമല്ല. ഈ യാത്രയിലുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ ബസ്സിലുള്ള ബോർഡ് നമുക്ക് വായിക്കാൻ പറ്റില്ല. ഓരോരോ സംസ്ഥാനത്തും അവരുടേതായ ഭാഷയിൽ എഴുതിക്കണം. നമുക്ക് തമിഴ് വായിക്കാൻ അറിയാത്തതുകൊണ്ട് ആൾക്കാരോട് ചോദിച്ചിട്ട് ചോദിച്ചിട്ട് മാത്രമാണ് നമുക്ക് ലോക്കൽ ബസ്സിൽ കയറാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് പോകുന്ന സ്ഥലം ഇപ്പോൾ അറിയുന്നതുകൊണ്ട് നമ്മളത് പറയുന്നു. അല്ലെങ്കിൽ നമ്മൾ നൂറുകണക്കിന് ആൾക്കാരോട് ചോദിച്ചിട്ടാവും ഏത് സ്ഥലത്തോട്ട് ബസ് ടിക്കറ്റ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കന്യാകുമാരിക്ക് ഇറങ്ങാനുള്ളതാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം കന്യാകുമാരി എത്തി. ഇപ്പോൾ നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട് രാവിലെ ആയപ്പോൾ തന്നെ. അപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ സൈൻ ബോർഡ് ഉണ്ട്, ഇങ്ങനെ കന്യാകുമാരി വിവേകാനന്ദ ടെമ്പ പാറയിലോട്ട് പോകാനുള്ള സ്ഥലങ്ങൾ. അപ്പോൾ വന്നാലും ഒന്ന് രണ്ടാൾക്കാരോട് ചോദിക്കേണ്ടി വന്നു, കാരണം ഒന്ന് പോക്കറ്റ് വഴികൾ കുറേ ഉണ്ട്.
ഒമ്പത് മണിയായപ്പോ കന്യാകുമാരി എത്തി. ഇനി അവിടേക്കാണെന്ന് തന്നെ തോന്നുന്നുണ്ട്. ബാഗ് വെക്കാനല്ലേ ക്ലോക്ക് റൂം തപ്പി കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വിടില്ല. അമ്പലത്തിലൊക്കെ വെക്കാൻ പറ്റും തോന്നുന്നുണ്ട്, നോക്കട്ടെ.
ഇവിടെ എന്തോ പാർട്ടി സമ്മേളനമൊക്കെ നടക്കുന്നുണ്ട്, പോലീസൊക്കെ കാവലുണ്ട്. എന്താണെന്നറിയില്ല, എന്തായാലും ഞാൻ നേരെ നടക്കാണ്. ഇവിടെ ഒരു ക്ലോക്ക് റൂം തപ്പി കണ്ടുപിടിക്കണം, അതാണ് പ്രധാന ഉദ്ദേശം. നമ്മളെ മെയിൻ സ്ഥലത്തിന്റെ എൻട്രൻസിലെത്തി ഫുള്ള് കച്ചവടക്കാരും നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നേരെ അവിടെ ചെന്നൊരു ക്ലോക്ക് റൂമിലെത്തി എൺപത് രൂപ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ സ്ഥിരം വരാറുള്ളതെന്ന് പറഞ്ഞപ്പോൾ ആൾ അറുപത് രൂപയ്ക്ക് തന്നു. നേരെ ഇത് വെച്ചിട്ട് പൂട്ടി നമുക്ക് ലോക്ക് എടുക്കാം. പിന്നെ ഫ്രീ ആയി, ഇനി സുഖമായിട്ട് എവിടെയെങ്കിലും നടന്നു പോകാം. ഇത്രയും പൈസ ക്ലോക്ക് റൂമിന് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തൊട്ടടുത്തൊരു അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അഞ്ച് രൂപ പത്ത് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനങ്ങൾ വെക്കാൻ പറ്റും. പക്ഷേ അതിൽ ലോക്കൊന്നും ഉണ്ടാവില്ല. അവർ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയയിൽ സൂക്ഷിക്കുന്ന രീതിയാണ്. പക്ഷെ അങ്ങോട്ട് എനിക്ക് പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ടും എനിക്ക് പെട്ടെന്ന് തന്നെ വിവേകാനന്ദ പാർക്കിൽ എത്തേണ്ടത് കൊണ്ടും ഞാൻ അങ്ങോട്ട് നടക്കാണ്. ഇതൊരു ഒരു കിലോമീറ്റർ നീണ്ട ക്യൂ ആയിരുന്നു. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാ ഹിന്ദിക്കാരാണ്. ഏതോ ഒരു വലിയ ടൂർ ഓപ്പറേറ്റർമാർക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അതായത് ഒരു മൂന്നാല് ബസ് ഫുൾ ആൾക്കാർ എൻ്റെ ഫ്രണ്ടിലുണ്ട്.
നല്ല വെയിലാണ് ഇവിടെ. ആ ഗ്ലാസ് ബ്രിഡ്ജ് വന്നപ്പോഴേ കുറേ ടൂറിസ്റ്റ് ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് അത്ര വലിയ ടൂറിസ്റ്റ് അട്രാക്ഷൻ ഉണ്ടായില്ല. ഞാനും ബസ്സും കൂടെ വന്നപ്പോൾ ഇവിടെ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര തിരമാലയൊക്കെ ആയിരുന്നു. അപ്പൊ ആ സമയത്ത് ബോട്ടിങ് അവർ സ്റ്റോപ്പ് ചെയ്തു. ഇന്ന് ബോട്ടിംഗ് ഉണ്ട്, നല്ല ക്ലൈമറ്റ് ആണ്.
ഞാൻ ഈ ക്യൂവിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഇടയിൽ കയറാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷെ ഒരു രക്ഷയില്ല, പോലീസുകാരൊക്കെ എല്ലാം ആ ക്യൂ മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തായാലും വേറെ വഴിയൊന്നുമില്ല. ഒരു കിലോമീറ്റർ ബാക്കിലുള്ള ക്യൂവിൽ വന്ന് നിന്നു. ഇത് ഫ്രീ എൻട്രി അല്ല, ഒരാൾക്ക് നൂറ് രൂപയാണ്. പിന്നെ ഒരു മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ക്യൂ ഒരു കാഭാഗം ക്യൂ ഉള്ള ക്യൂ വേറെ ഉണ്ട്. പക്ഷേ എന്തിനാ വെറുതെ ഇരുന്നൂറ് കളയണം, എന്തായാലും ക്യൂ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും നിന്നു. പിന്നെ കുറച്ചുകൂടെ ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് ഇപ്പൊ തിരുപ്പതി അമ്പലം പോലെ ഇങ്ങനെ കറങ്ങി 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 പോകുന്ന ക്യൂ സിസ്റ്റം ഒക്കെ ഉണ്ട്, വിത്ത് ഫാൻ കാര്യങ്ങളെല്ലാം, വെള്ളം എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ടിക്കറ്റ് എടുത്ത് കയറി. വീണ്ടും അവിടെ ചെന്നപ്പോൾ വീണ്ടും ഒരു ക്യൂ, ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിന്റെ അടുത്ത് ക്യൂ ഇവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു പോയതൊരു വീക്കെൻഡ് ദിവസമാണ്, അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ക്യൂ. നിങ്ങൾ മാക്സിമം വീക്കെൻഡൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറൊക്കെ നിങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ട സമയം നിങ്ങൾക്ക് ലാഭിക്കാം. ഒരു ടഗ് ബോട്ട് പോലെ ഒരു വലിയൊരു ബോട്ടാണ്, പക്ഷെ ഭയങ്കര പഴഞ്ചനാണ്, പക്ഷെ സേഫാന്ന് തോന്നുന്നുണ്ട്. മൊത്തം മൂന്ന് ബോട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയിൽ ഒരു ബോട്ടും കൂടെ ഉണ്ട്. ഫുള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നിന്നൊക്കെയാണ് പോണത്. എല്ലാവരും ആദ്യം ചെന്നപ്പോൾ തന്നെ ഭയങ്കര ഫോട്ടോ എടുക്കലും കാര്യങ്ങളായിരുന്നു. പിന്നെ എല്ലാവരും ഒന്ന് അടങ്ങി ഒതുങ്ങിയിരുന്നു. നേരെ ഐലൻഡിലെത്തി. ഐലൻഡിലെത്തിയപ്പോഴാണ് ചൂടോട് ചൂട്. കാരണം അവിടെ ഒരു മരം പോലും ഇല്ല. അടിയിലൊക്കെ ചിലയിടങ്ങളിൽ ചൂടെടുക്കാതിരിക്കാനായിട്ട് ഒരു പ്രത്യേകതരം പെയിന്റ് ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ച് നൂറ് രൂപയുടെ ടിക്കറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ എത്തിയപ്പോൾ വീണ്ടും ഒരു ടിക്കറ്റ് കൗണ്ടർ മുപ്പത് രൂപ, അതായത് ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങാനൊക്കെ ആയിട്ട്. അങ്ങനെ ഇതൊന്നും പ്രശ്നമല്ല, ഈ ചൂടത്ത് ചെരുപ്പും കൂടി ഊരി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പൊ ചൂടെടുക്കാതിരിക്കാനാണ് ഈ വെള്ള പെയിന്റ് ഒക്കെ അടിച്ചു വെച്ചേക്കണത്. എന്നാലും മുകളിൽ നിന്നുള്ള ചൂട് മാറ്റാനായിട്ട് യാതൊരു കുഴപ്പമില്ലല്ലോ.
ഞാൻ പാത്തുവിനെ കൊണ്ടാണ് വന്നതെങ്കിൽ അപ്പൊ തന്നെ പാത്തു തിരിച്ചിറങ്ങി പോകാൻ പറഞ്ഞേനെ. ഈ ചൂടത്തും ഈ വെയിലത്തും അവള് നടക്കൂല. പാത്തു മാത്രല്ല, ഒരു കുട്ടികൾക്കും ഇതൊന്നും ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് കാണാനായിട്ട് ഇതൊന്നും ഇല്ലല്ലോ, ഇത് കളർഫുൾ ഐറ്റംസ് ഒന്നും അല്ലല്ലോ ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ ന്യൂ ഇയർ ആഘോഷം വെക്കണം, കാരണം സേഫാണ്. പടക്കൊക്കെ പൊട്ടിക്കുക, ഇത്ര ദൂരത്തുനിന്ന് ആൾക്കാർക്ക് കാണാം മൊത്തം.
കുറച്ചും കൂടെ നന്നായിരിക്കും. സൗത്ത് ഇന്ത്യയിലെ ന്യൂ ഇയർ ആഘോഷം അടിപൊളി സ്ഥലം. ഇത്ര ചൂടത്താണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി. നല്ല ചൂടാണ്, പക്ഷെ ഈ നല്ല കാറ്റുള്ളതുകൊണ്ട് അത്ര ചൂട് ഫീൽ ആവുന്നില്ല. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്. നമുക്ക് എന്തായാലും പുതിയതായിട്ട് തുടങ്ങിയ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകാം. അതാണല്ലോ ഇപ്പോഴത്തെ മെയിൻ അട്രാക്ഷൻ. നല്ല വെയിലത്തോട്ട് നടക്കണം. ചെരുപ്പ് ഊരിക്കണമെന്നാണ്, ആരും ചെരുപ്പിടാതെ വന്നാണ്. ചെരുപ്പ് പോണ വഴിയിലാണ് എടുക്കണത്. ആ ഇതാണ് സ്റ്റാച്ചു. ഞാനും വസുവൊക്കെ വന്നിട്ട് അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു ഞങ്ങളുടെ ട്രിപ്പില്. കാരണം Kerala to Kanyakumari to Nagaland trip നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്ന് വെയിറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റിയില്ല. ആ പാറയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ എനിക്കാണൊരു അവസരം കിട്ടിയത്. ഇനി വാവയൊക്കെ വലുതാവുമ്പോ ഞാനും വസുവും കൂടെ വരും. എന്തായാലും ഒന്ന് പോയി നോക്കാം. ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഈ അടുത്താണ് ഉദ്ഘാടനം ചെയ്തത്. ഓ ഭയങ്കര തിരക്കാട്ടാ. അയ്യോ, ഇവിടെ വന്നപ്പോ പൊള്ള പൊള്ളണ് ടൈല് ഭയങ്കര പൊള്ളലാണ്. മറ്റേ ആ താറ അത്ര വലിയതായിട്ട് പൊള്ളിയിട്ടുണ്ടായിട്ടില്ല. നല്ലോണം പൊള്ളുണ്ട്. പ്രത്യേകിച്ച് ബ്ലാക്ക് ആണ് ഇട്ടേക്കണത്. വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഷെയ്ഡായാലും.
ലക്ഷക്കണക്കിന് വരുമാനം ഗവൺമെന്റിന് കിട്ടുന്ന ഒരു ബിസിനസ്സാണ് ഗ്ലാസ് ബ്രിഡ്ജിന്റെ. നമ്മുടെ വാഗമണ്ണും മൂന്നാറൊക്കെ പല സ്ഥലത്തും ഇപ്പൊ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു പാറയുടെ മുകളിൽ അല്ലെങ്കിൽ ഒരു മലയുടെ മുകളിലാണ് ഗ്ലാസ് ബ്രിഡ്ജ് ആണെങ്കിൽ ഇത് കടലിന്റെ മുകളിൽ കൂടെ നടക്കുന്ന ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. വലിയ കോസ്റ്റും ഇല്ലല്ലോ, മുപ്പത് രൂപ.
ഇവിടെയൊക്കെ എക്സ്ട്രീം കാറ്റാട്ടാ, ഭയങ്കര കാറ്റാണ് ഇവിടെ. കാരണം പക്കാ അതിന്റെ ബ്രിഡ്ജിന്റെ മുകളിലാണ് നിൽക്കണ. ആൾക്കാരിങ്ങനെ പല രീതിയിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല, വയസ്സായ ആൾക്കാർക്ക് ഇതൊക്കെ എങ്ങനെ പൊളിഞ്ഞു വീഴുമോ എന്നുള്ള പേടി. അപ്പൊ അതൊക്കെ നല്ലൊരു നമുക്ക് കാണുമ്പോ തന്നെ ചിരി തോന്നും. എല്ലാവരുടെയും മനസ്സിലൊരു സ്മൈല് വരുന്നുണ്ട് ഇതിന്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ. എന്തായാലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഈ ഒരു ഏരിയ ഒന്ന് വന്ന് നോക്കുക.
ഇവിടെ വന്നപ്പോ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ട് ഗ്ലാസ്. അവിടെ എത്തുമ്പോ ഭയങ്കര ഫോഗ് അടിച്ചിരിക്ക. ഇത് പക്ക കാണാൻ പറ്റും. ആൾക്കാർക്ക് സന്തോഷം.
ശരിക്കും ഈ വിവേകാനന്ദ പാറ ബോട്ടിംഗ് ഒക്കെ വന്നിട്ട് കുറേ വർഷങ്ങളായി, ആൾക്കാർക്ക് മടുത്തു. അപ്പോൾ ഈ മടുപ്പ് മാറ്റാനായിട്ട് പുതിയ സംഭവങ്ങൾ കൊണ്ടുവരുമ്പോൾ ആൾക്കാർ ടൂറിസ്റ്റുകൾ കൂടും. ശരിക്കും ഇങ്ങനത്തെ സിസ്റ്റംസ് നമ്മുടെ ഇപ്പോഴുള്ള ടൂറിസ്റ്റ് അട്രാക്ഷനിൽ കൊണ്ടുവരണം. കാലത്തിനനുസരിച്ച് ഓരോ മോഡിഫിക്കേഷൻ ഓരോ സ്ഥലത്ത് വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്ത് ഞാൻ പോയത് സ്റ്റാച്ചുവിന്റെ അടുത്തേക്കാണ്. ഈ ഏരിയയിലോട്ട് കടക്കുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. ഒരു എ സി റൂമിൽ കയറിയ ഫീലിംഗ് ആണ്. കാരണം പണ്ടത്തെ ആ കൺസ്ട്രക്ഷനും ഒരു പാറയുടെ ഡിസൈനും അതിൻ്റെ ഉള്ളിലോട്ട് എയർ ഫ്ലോ വരാനുള്ള രീതിയും, അയ്യോ നമ്മുടെ പണ്ടത്തെ കാലത്തെ ആർക്കിടെക്ചറും എഞ്ചിനീയറിംഗ് വൈഭവം ഇല്ലേ, അതാണ് ഈ സംഭവം കാണുന്നത്.
ഭയങ്കര തണുപ്പാണ് ഈ ഏരിയയിൽ, പുറത്ത് നല്ല ചൂടുമാണ്. അപ്പോൾ നേരെ നമ്മൾ ഫോട്ടോ സെക്ഷനിലോട്ട് പോവാണ്. ഈ ഒരു ഏരിയയിലെത്തിയിട്ടാണ് എല്ലാവരും ഫോട്ടോ കാര്യങ്ങളെല്ലാം എടുക്കണത്. ആ ഇതാണ് southern tip of India, Vivekananda Para. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അടിപൊളി വ്യൂ ആണ് ഈ ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ. കടലും പിന്നെ തൊട്ടടുത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ കരയും കാണാം. ഓ, രക്ഷയില്ലാത്ത ഇതാട്ടാ. ഈ ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയാവോ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ്? ഈ പ്രതിമയുടെ മുകളിൽ കയറി ഫോട്ടോ എടുക്കാനായിട്ട് പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പത്തേക്ക് സെക്യൂരിറ്റി ഒക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്. ഇതൊന്ന് മസ്റ്റ് വിസിറ്റ് പ്ലേസിലൊന്നാണ്. കാരണം കേരളത്തിന്റെ തൊട്ടടുത്താണ്. ഒരു ട്രെയിൻ പിടിച്ചു കഴിഞ്ഞാൽ ഒരു രാത്രി ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അപ്പോൾ ഒരു മുപ്പത് ഡിഗ്രി ചൂടുള്ള ഇതേ സ്ഥലത്തു നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. ഇവിടുന്ന് നേരെ കാശ്മീരിലോട്ട്.
ഈ ഏരിയയിലോട്ടാണ് നോർത്ത് നമുക്ക് കാശ്മീരിലോട്ട് പോകേണ്ടത്. ഇനിയും വലിയ ക്യൂ ആണ്. ഏകദേശം വീണ്ടും ഒരു അരമണിക്കൂർ ക്യൂവിൽ കയറിയിട്ട് വീണ്ടും ബോട്ട് കിട്ടി. ഏർ നല്ല ചൂടാണ്, ആൾക്കാരൊക്കെ എക്സോസ്റ്റഡ് ആയി. ഇവിടുന്ന് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, ഏർ ചൂടുവെള്ളം തണുത്തോളം നല്ല ഐസ് വാട്ടറൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുടിച്ച് നേരെ നമ്മൾ കരയിലോട്ട് പോവാണ്.
അങ്ങനെ ലാൻഡിലെത്തി. ഇനി നമുക്ക് ബസ് എവിടെ കിട്ടണത് അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. എവിടേക്കാ പോകാൻ പറ്റണേന്ന് അറിയില്ല. എന്തായാലും ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നോക്കാം ഏതൊക്കെ ബസ്സാണുള്ളതെന്ന്. അപ്പോൾ മാക്സിമം നൈറ്റ് ഹോൾട്ട് ഇവിടെ ചെയ്യാതെ എവിടെയെങ്കിലും ദൂരത്തേക്ക് മാറി നിന്ന് നൈറ്റ് ഹോൾട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കൊടുക്കണ പൈസ നമുക്ക് ആ ബസ്സിൻ്റെ സ്ലീപ്പർ ബസ്സിൽ കൊടുത്താൽ മതിയല്ലോ.
നല്ല ഉച്ചയായി, ഇനി വിശപ്പിന്റെ വിളി വന്നിരിക്കുന്നു. ആദ്യം തന്നെ നല്ലൊരു ഊണ് റെഡിയാക്കണം. കാരണം ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വയറിൽ കടന്നോളും. അപ്പോൾ തപ്പി തപ്പി നടക്കണേ. അതിനുശേഷമാണ് ബാഗ് എടുത്ത് ഏഹ്, നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നുള്ളൂ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഊണ് കഴിക്കുമ്പോൾ രണ്ട് കറിക്ക് വേണ്ടിയാണ് നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് എല്ലാവരും ചാർജ് ചെയ്യണം. പിന്നെ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ ഒരു എക്സ്ട്രാ പപ്പടം പറഞ്ഞു. പപ്പടത്തിന്റെ പൈസ ഒന്നും എടുത്തില്ല. അപ്പം എന്തായാലും ഇനി ബസ് സ്റ്റാൻഡിലോട്ട് നടക്കുകയാണ്. ഇവിടെ കേരള ഹൗസൊക്കെ കണ്ടു. കേരള ഹൗസൊക്കെ ഒന്നും ആക്ടിവേറ്റ് ആയിട്ടില്ല, അത് വെറുതെ പൂട്ടിയിട്ടേക്കാണ്. അതിൻ്റെ അടുത്താണ് തൊട്ടടുത്തൊരു ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് കയറ്റുന്നുണ്ട്. ഏകദേശം നാനൂറ് അഞ്ഞൂറോളം പേര് വിവേകാനന്ദ ടെമ്പിളിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ലൈറ്റ് ഹൗസിന്റെ മുകളിലെത്തിയപ്പോൾ ആകെ കണ്ടതാണ് വെറും നാല് പേര്. ഇതിൻ്റെ അകത്ത് എൻട്രി ഫീ ആണെങ്കിൽ വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ലിഫ്റ്റോട് കൂടിയാണ് ഇത്രയും നല്ലൊരു വ്യൂ ആസ്വദിക്കാൻ പറ്റുന്നത്.
ഞാൻ ഈ ലൈറ്റ് ഹൗസ് മുമ്പ് ഞാൻ വസുവായിട്ട് ഒന്ന് പടച്ചിട്ടേക്കായിരുന്നു. ഭയങ്കര വെതറിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. ഈ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ കയറി അടിപൊളിയാട്ടാ. നമ്മുടെ തൃശ്ശൂരുണ്ട് ലൈറ്റ് ഹൗസ്, പക്ഷെ അത് ഓപ്പൺ ആയിട്ടില്ല. ഞങ്ങൾ അവിടം വരെ പോയി മാപ്പിലൊക്കെ. നല്ലൊരു ഏരിയയാണ് ലൈറ്റ് ഹൗസ് വെച്ച് കഴിഞ്ഞാൽ. ആൾക്കാർക്ക് ഒരു സന്തോഷം തോന്നും.
മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഈ ബോട്ടിങ്ങും ഈ വിവേകാനന്ദ പാറയിലോട്ടുള്ള ട്രിപ്പ് ഉണ്ടാവില്ല. കാരണം അടച്ചിടും. തിരമാലകൾ കൂടിക്കഴിഞ്ഞാൽ ഈ ബോട്ടിന് പോകാൻ പറ്റില്ലെന്നാണ് അവർ പറയണത്.
വയ്യാണ്ടായിട്ടാട്ടോ അവിടെ നടന്നു. നല്ല വെയിലാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും അതങ്ങോട്ട് മാറി. നല്ല കാറ്റ്, നല്ല തണുപ്പ്. മുകളിലെത്തുമ്പോൾ അടിപൊളിയായിട്ടാ. ഇനി നേരെ ഞാൻ പോണത് കാശ്മീരിലോട്ട്. അതില് കാർഗിൽ റോഡ് അടച്ചിട്ടില്ലെങ്കിൽ കാർഗിലോട്ട് പോകും, അല്ലെങ്കിൽ കാശ്മീരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഷിംല വരെ പോകും. ഇതാണ് പ്ലാൻ. നോട്ടെ സംഭവം.
ലൈറ്റ് ഹൗസ് കാണാനായിട്ട് വൺ പെർസെന്റേജ് ആൾക്കാർ പോലും അവിടെ പോകുന്ന ആൾക്കാർ വരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാർക്കിംഗ് ഇല്ല. ഈ പാർക്കിംഗ് ഒക്കെ ഷെഡൊക്കെ ആക്കി വേണ്ട. അപ്പൊ ഒരു കാറ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യണം. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇവിടെ ഒരു അഞ്ച് കാറ് ആറ് കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കൂടുതൽ ആൾക്കാർ വന്നേനെ. എന്താണാവോ, ഇപ്പുറത്താണെങ്കിലും പാർക്കിംഗ് ഇല്ല. നടന്നു വരുന്ന ആൾക്കാരെ പിടിച്ചു തരണം. ഇപ്പൊ വേണ്ട, ആ ബസ്സിലെ ആൾക്കാർ പോലും ഇങ്ങോട്ട് വന്നില്ല. അടിപൊളി കേട്ടോ. നിങ്ങൾ വരുമ്പോൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്ക് തോന്നുന്നത് മറ്റേ ആ തിരുവള്ളൂർ സ്റ്റാച്യൂലോട്ട് ഇഷ്ടം പോലെ ആൾക്കാർ. ഇവിടെ എനിക്ക് തോന്നുന്നത് നാല് പേരെ കണ്ടുണ്ടായുള്ളൂ ഞാൻ വന്നപ്പോൾ. എനിക്കറിയില്ല, ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. ഞാൻ ലിഫ്റ്റ് ഉണ്ട് ചോദിച്ചിട്ടാണ് കയറിയത്. പത്ത് രൂപ ഉള്ളൂ, സുഖമായിട്ട് വരാം. അടിപൊളിയാണ്. ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പോയാലോ എന്ന് ആലോചിക്കുന്നത്. ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഒറ്റ മരങ്ങളില്ല. ഒരു കിലോമീറ്റർ മാറിയാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് വരുന്നത്. വാ, ഇനി നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെയാണ്. നോക്കട്ടെ ഇനി എപ്പോഴാണ് ബസ് കിട്ടണമെന്ന്.
ആൾക്കാരോട് ചോദിച്ചപ്പോൾ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ചൂടത്തും വെയിലത്തൊക്കെ നടന്ന് അയ്യോ വയ്യാണ്ടായി ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല ചോദിക്കാനും പറയാനൊക്കെ. ഇപ്പൊ ഇതാണ് നെക്സ്റ്റ് ബസ് എന്ന് പറഞ്ഞു. നേരെ അവിടെ കയറി ഇരിപ്പായി. അപ്പോൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിൽ പോട്ടെ.